ഒരു നിയമസഭാ മണ്ഡലത്തിലെ മുഴുവൻ അംഗനവാടികളും സ്മാർട്ടാകുന്ന അപൂർവ നേട്ടവുമായി കളമശ്ശേരി. കണ്ടു ശീലിച്ച അംഗനവാടികൾക്ക് പകരം കുരുന്നുകൾക്ക് പുതിയ അനുഭവം സമ്മാനിക്കുന്ന വിധത്തിലാണ് കളമശ്ശേരി നിയമസഭാ മണ്ഡലത്തിലെ മുഴുവൻ അംഗനവാടികളും സ്മാർട്ടായിരിക്കുന്നത്. 60 അംഗനവാടികൾ സ്മാർട്ടാക്കാൻ 95.61 ലക്ഷം രൂപയുടെ പദ്ധതിയാണ് വ്യവസായ മന്ത്രി പി രാജീവ് ആവിഷ്കരിച്ചത്. ബിപിസിഎൽ കൊച്ചി റിഫൈനറിയുടെ സഹകരണത്തോടെയാണ് പദ്ധതി പൂർത്തിയാക്കിയത്. അംഗനവാടികൾക്കൊപ്പം എന്നാണ് പദ്ധതിയുടെ പേര്. ശിശു സൗഹൃദമായ വിശാലമായ ക്ലാസ് റൂം, ആകർഷകമായ പെയിന്റിങ്ങും കലാരൂപങ്ങളും, അർദ്ധചന്ദ്രാകൃതിയിലുള്ള പ്രത്യേക ഇരിപ്പിടങ്ങൾ, കുട്ടികളുടെ കണ്ണുകൾക്കും കൈകൾക്കും ഇണങ്ങിയ ഫർണിച്ചറുകൾ, സുരക്ഷിതമായ fibre flooring, sound system, class മുറികൾക്ക് പുറത്ത് കളിയുപകരണങ്ങൾ, ആധുനിക സൗകര്യങ്ങളോടെ കളിക്കാനുള്ള സ്ഥലം, ക്രിയേറ്റീവ് സോൺ, സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച അടുക്കള, ഭക്ഷണം കഴിക്കാനുള്ള പ്രത്യേക ഇടം, പ്രാഥമിക സൗകര്യത്തിനുള്ള മുറികൾ തുടങ്ങി നിലവിലുള്ള അങ്കണവാടികളുടെ സങ്കല്പം തന്നെ തിരുത്തിക്കുറിക്കുന്ന സവിശേഷതകളോടെ ഉള്ളതാണ് ഈ സ്മാർട്ട് അങ്കണവാടികൾ. സമഗ്ര ശിശുവികസന പരിപാടിയുടെ ഭാഗമായി സംസ്ഥാന സർക്കാർ അങ്കണവാടികളെ സമൂലം പരിഷ്കരിക്കുന്നതിന് പദ്ധതി തയ്യാറാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് കളമശ്ശേരിയിൽ പദ്ധതി നടപ്പാക്കിയത്. കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ വളർച്ചയ്ക്ക് ഊന്നൽ നൽകുന്ന തരത്തിലാണ് പദ്ധതിയുടെ കീഴിൽ ഓരോ അങ്കണവാടിയും നിർമ്മിച്ചത്. കേരള ആർട്ടിസൻസ് ഡെവലപ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ് പദ്ധതിയുടെ നിർവഹണ ഏജൻസി. നിർമ്മാണം പൂർത്തിയാക്കിയ അങ്കണവാടികളുടെ ഉദ്ഘാടനം മന്ത്രി പി രാജീവ് നിർവഹിക്കും. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പമാവട്ടെ.